ഹലോ, നമ്മളിന്നൊരു offer വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ വരെ വൺ മന്താണ് കേട്ടോ offer ഉള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് glitter tube. അതിൽ വൈറ്റ് കളർ ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ഇതാ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. ഇത് പുതിയ കളക്ഷനാണ് കേട്ടോ, പുതിയതായിട്ട് വന്നതാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ രണ്ട് ടൈപ്പിലുള്ള ഗ്രീൻ ഉണ്ട്, ഒന്ന് ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനും പിന്നെ അതിനേക്കാളും ഫെയ്ഡായിട്ടുള്ള വേറൊരു ഗ്രീനും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമലി കൊടുക്കുന്ന പിസ്ത ഗ്രീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീനും ഓറഞ്ചും പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു റോസ് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു മൾട്ടി കളറിലുള്ളൊരു ബ്ലൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളത് ഈ ഒരു റെഡ് കളർ, റെഡ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ പർപ്പിളുണ്ട്, പിന്നെന്താ ബ്ലൂ ഉണ്ട്, ഇതാ ഒരു സിൽവർ ഷെയ്ഡ് ഉണ്ട്, മൾട്ടി കളറിൽ തന്നെ റെഡ് കൂടുതലായിട്ട് വരുന്ന കളറുണ്ട്, പിന്നെ ഗ്രീനിൻ്റെ ഒരു മൾട്ടി കളറുണ്ട്, പിന്നെ വൈറ്റ് മിക്സ് ചെയ്തിട്ട് അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ട്വൻറ്റി ത്രീ റുപ്പീസാണ് Rate വരുന്നത്. പിന്നെ ഇതാ ഇതുപോലുള്ള സ്റ്റോൺസ്, ഇത് ഒരു പീസിന് രണ്ട് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ പതിനെട്ട് രൂപയാണ് Rate വരുന്നത്. പിന്നെ വരുന്നത് ദാ ഇതുപോലുള്ള സെൻറ്റർ സ്റ്റോൺസ്, ഇത് രണ്ടര രൂപയാണ്, പത്തെണ്ണം ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ Rate വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സിൽവർ വരുന്നതുണ്ട്, അതുപോലെ ഗോൾഡ് ഉണ്ട്, മൾട്ടി കളറുണ്ട്, മൾട്ടി കളറായിട്ട് സ്റ്റോൺ വരുന്നതുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിച്ചത് സിൽവർ, പിന്നെ ഇത് ഗോൾഡ്, പിന്നെ മൾട്ടി കളർ. അപ്പോൾ ഇതിനെല്ലാം പത്ത് പീസ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ Rate വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പിലുള്ള സെൻറ്റർ സ്റ്റോണാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിന് Rate വരുന്നത് ഒരു പീസ് നാല് രൂപയാണ് കേട്ടോ Rate വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇത് വൈറ്റും ബ്ലാക്കും മാത്രമാണ് കേട്ടോ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ലെയർ എന്ന് പറയുന്നത് ഇത്രയും വരും കേട്ടോ. ഇത്രയും ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ Rate വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മുത്തൊക്കെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ സ്പേസ് സ്പേസ് കൂട്ടാനൊക്കെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് പോളൻസ് ആണ്. അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള പോളൻസ് ഉണ്ട്, പിന്നെ അല്ലാണ്ട് വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ പതിനാറ് രൂപയാണ് ബഞ്ച് വരുന്നത്. സെയിം ഫോം ഫ്ലവറും പതിനാറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സ് അല്ല, ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കാറ്റലോഗിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് വളരെ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതാ ഈ ഒരു ബാങ്കിൾ ചെയിൻ സെറ്റാണ് കേട്ടോ. അത് രണ്ടും മാത്രമല്ല വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. റോസ് ഗോൾഡിലും അതുപോലെ സിൽവറിലുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ സംഭവം. ഫസ്റ്റ് വരുന്നൊരു ബാങ്കിളാണ്, ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ബാങ്കിൾ. പിന്നെ വരുന്നത് ദാ ഈ ഒരു റിംഗ് ആണ് കേട്ടോ, അതും സിമ്പിളായിട്ടുള്ളതാണ്. പിന്നെ ഒരു ഇയറിങ്, പിന്നെ ഒരു ചെയിനാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ചെയിനിൽ ഒരു പെൻഡൻറ്റ് വരുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കൂടെ ഫോർട്ടി നയൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നതെന്ന് പറയുന്നത്, ആ ഇതൊന്ന് എടുത്ത് വെച്ചോട്ടെ അല്ലേ. പിന്നെ വരുന്നത് ദാ ഇതുപോലുള്ള ബോസാണ് കേട്ടോ. ഈ ഒരു ബോ നമ്മൾ നോർമലി ഫോർട്ടി റുപ്പീസിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഡാമേജ് ഒക്കെ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇളകിപ്പോയതുണ്ട്, പിന്നെ സ്റ്റോൺ പോയതുണ്ട്, ഒരു പെറ്റൽ ഇളകിപ്പോയതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് offer റേറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. തേർട്ടി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ഹാഫായിട്ട് അങ്ങനെ ഇളകിപ്പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കിട്ടുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണമെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരു പെറ്റലൊക്കെ ഇളകിപ്പോയാണെങ്കിലോ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് തേർട്ടി റുപ്പീസാണ് കേട്ടോ Rate വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ബോസുണ്ട്. നമ്മൾ എടുത്തതിൽ കുറച്ച് ഡാമേജ് ആയിപ്പോയി. പിന്നെ വരുന്നത് റോസ് ഫ്ലവർ ക്ലിപ്പാണ്. മുമ്പ് തേർട്ടി ടു റുപ്പീസായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ Rate കുറച്ചിട്ട് ട്വൻറ്റി സെവൻ ട്വൻറ്റി സെവൻ അല്ല ട്വൻറ്റി ഫൈവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലിപ്പാണ് ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ബണ്ണിൻ്റെ സെറ്റ് കേട്ടോ. അത് പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഒരു സ്ക്രഞ്ചി എട്ട് രൂപയാണ് വരുന്നത്. പിന്നെ ടിക് ടാക്ക്, ഇത് നമ്മൾ പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ടിക് ടാക്കാണ്. അപ്പോൾ ഇതിൽ കണ്ടോ, ദാ ഇവിടെ ജസ്റ്റ് ഒരു തുരുമ്പ് പോലെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ കവറ് പോലും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ നല്ല ഓക്കെയാണ്, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ടെൻ റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു offer ഐറ്റംസൊക്കെ നമ്മൾ കാറ്റലോഗിൽ ചിലപ്പോൾ മാത്രമേ Rate മാറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കാം കേട്ടോ. വേറെ ഒരുപാട് ബീഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഞാൻ ജസ്റ്റ് Rate കുറഞ്ഞത് മാത്രം പറഞ്ഞതേ ഉള്ളൂ. Thank you.